അതിന് നമ്മളെ ഗെയിമിലോട്ട് അപ്ഡേറ്റിംഗ് ആളൊക്കെ വന്ന എല്ലാ കൂട്ടർ അറിഞ്ഞൊരു കാര്യം തന്നെ. പിന്നെ ഒരു ഗുഡ് ന്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ കുറേ കൂട്ടർ ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂവും കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ ഈ ഒരു 5 മിനിറ്റിന്റെ കേസ്. അപ്പോൾ ഒരു 5 മിനിറ്റ് നമ്മൾ ഫയൽ ലോഡ് ചെയ്യണമെങ്കിൽ 5 മിനിറ്റ് കഴിയണം. അത് നമ്മൾ ഈ ഒരു RJS മോഡിലാണ് കേസ് 5 മിനിറ്റിന്റെ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് എങ്ങനെ സോൾവ് ചെയ്യാൻ നിങ്ങളൊക്കെ ചെയ്യുന്ന ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ തന്നെ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ നമ്മളെ ഗെയിമിലോട്ട് നമ്മൾ ഐസ്ക്രീം ട്രക്കും കാര്യങ്ങളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഗൈസ് അതിന്റെ നമ്മൾ RJS മോഡും കാര്യങ്ങളൊക്കെ എടുക്കുക. നിങ്ങൾ പ്ലഗിങ് ആപ്പിൽ പേര് RJS mode എടുക്കുക. RJS മോഡും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു മെഷീനും കാര്യങ്ങളൊക്കെ നിങ്ങൾ സെലക്ട് ചെയ്യുക. ഞാൻ ഇവിടെ നമ്മളെ ഫസ്റ്റ് മെഷീനും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഇവിടെ ഒന്ന് സെലക്ട് ചെയ്ത് നിങ്ങളെ കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഇവിടെ നമ്മളെ ഈ ഒരു ഫസ്റ്റ് മിഷനാണ് ഞാൻ ഇവിടെ ചൂസ് ചെയ്യുന്നത്. എനിക്കത് മതി. ആ ഒരു ഫസ്റ്റ് മിഷൻ കഴിഞ്ഞാൽ രണ്ടാമത്തെ മിഷനും കൂടെ നിങ്ങൾക്ക് ആഡ് ചെയ്ത് രണ്ടും മൂന്നും മിഷനും കൂടെ സെപ്പറേറ്റ് ആഡ് ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഇവിടെ ഫസ്റ്റ് മിഷൻ സെലക്ട് ചെയ്ത് നേരെ നമ്മളെ ഗെയിമിൽ ഇന്ത്യൻ ബൈക്ക് 3D ഗെയിമിലോട്ട് കയറിയിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾ ഗെയിമിലോടായി വരുമ്പോൾ നിങ്ങൾ നേരെ പ്ലഗിങ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യല്, അതിന് ഡയറക്റ്റ് പ്ലേ കൊടുക്കുക. പ്ലഗിങ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് പ്രശ്നം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ not available എന്ന് നിങ്ങളൊക്കെ എഴുതി കാണിക്കും. അതുകൊണ്ട് not supported നിങ്ങളൊക്കെ എഴുതി കാണിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ നേരെ ഡയറക്റ്റ് ഗെയിമിലോട്ട് പ്ലേ കൊടുത്ത് കയറാം. അതിനുശേഷം നിങ്ങൾ നമ്മൾ ഇന്റർനെറ്റ് ഓപ്ഷനിൽ വരുന്നത്, നമ്മളെ ഫോണുകളൊക്കെ ഓപ്പൺ ചെയ്ത് ഇന്റർനെറ്റ് ഓപ്ഷനിൽ വരുന്നത് ഇവിടെ പേസ്റ്റ് എന്ന് കിടക്കും. അതിന് മുന്നായിട്ട് നിങ്ങൾ ഇന്റർനെറ്റ് മസ്റ്റായിട്ട് ഓൺ ചെയ്ത് വെക്കുക. നെറ്റും കാര്യങ്ങളൊക്കെ ഓൺ ചെയ്ത് വെച്ചാൽ ട്രിക്ക് വർക്ക് ആവുള്ളൂ. എന്നിട്ട് നേരെ നിങ്ങൾ ഇവിടെ പേസ്റ്റും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ഇവിടെ നമ്മളെ പേസ്റ്റും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് പ്ലീസ് വെയിറ്റ് എന്ന് കാര്യങ്ങളൊക്കെ എനിക്കിവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു 5 മിനിറ്റ് ഇഷ്യൂ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, 5 മിനിറ്റ് ഇഷ്യൂ. അപ്പോൾ ഇത് നിങ്ങൾ സെറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, 5 മിനിറ്റ് നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. എന്താണെന്ന് വെച്ചാൽ ജസ്റ്റ് ഗെയിം ഒന്ന് റീഫ്രഷ് അടിക്കുക. ഗെയിം റീഫ്രഷ് അടിച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് ആ ഒരു മിഷനിലോട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ പോകുന്നതാണ്. അപ്പോൾ ഞാൻ ഇവിടെ കണ്ടല്ലോ, ഒരു 5 മിനിറ്റ് പോലും ഞാൻ ഇവിടെ എടുത്തിട്ടില്ല. എനിക്കൊരു 4 ഒരു ഫയൽ ലോഡ് ചെയ്ത് ഫയൽ ലോഡിങ് എന്ന് കാണിച്ച അപ്പം തന്നെ ഞാൻ ജസ്റ്റ് എന്ത് ചെയ്ത് ഈ ഒരു ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്ത്. റീസ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ നമ്മളെ ഗെയിമിലോട്ട് നമ്മളെ മിഷൻസും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ ആഡായിട്ട് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണെങ്കിൽ ഇതിന്റെ പ്രോബ്ലം കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു 5 മിനിറ്റും കാലമൊന്നും വെയിറ്റ് ചെയ്യേണ്ടത് ആവശ്യമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ചെയ്ത അതേ മെത്തേഡ് ഉപയോഗിച്ച് നിങ്ങളും ചെയ്യണം, നിങ്ങൾക്ക് വേറെ 5 മിനിറ്റൊന്നും ആവശ്യമില്ല ഗൈസ്. ഓക്കെ, പിന്നെ നമ്മളെ ഗെയിമിൽ അടുത്തൊരു മിഷനുണ്ട്. അടുത്തൊരു മിഷനോട് ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇത് രണ്ടാമത്തെ ഒരു മിഷൻ. അപ്പോൾ ഞാൻ ഇവിടെ എന്റെ ഈ ഒരു രണ്ടാം മൂന്ന് മിഷൻ ജസ്റ്റ് ഞാൻ രണ്ടാമത്തെ മിഷൻ എടുക്കുന്നത്. രണ്ടാമത്തെ മിഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തിട്ട് നേരെ നമ്മളെ ഇന്ത്യൻ ബൈക്ക് 3D ഗെയിമിലോട്ട് വരിക. ഗെയിമിലോട്ട് വന്നതിന് ശേഷം നിങ്ങൾ നേരെ നമ്മളെ പ്ലേ കൊടുക്കുക. ഗെയിം ജസ്റ്റ് ഇവിടെ നിന്ന് പ്ലേയിങ് ആനൊക്കെ കൊടുക്കുക. ഗെയിം ജസ്റ്റ് ഇവിടെ പ്ലേ കൊടുത്തിട്ട് നേരെ കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഫയൽ ഇവിടെ ലോഡിങ് ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഗെയിം ഇവിടെ ഓപ്പൺ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾ നേരെ നമ്മളെ ഈ ഒരു ഇത് എന്നിട്ട് ഫോണും കാളൊക്കെ ഓപ്പൺ ചെയ്ത് നേരെ ഇവിടെ ഈ പേസ്റ്റും കാളൊക്കെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ എററാണ് എനിക്കിവിടെ കാണിച്ചത്. അപ്പോൾ ഞാൻ ഇന്റർനെറ്റ് ഓൺ ചെയ്തിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഇന്റർനെറ്റ് ഓൺ ചെയ്തിട്ട് നേരെ ഒന്നുകൂടെ ഫോണൊന്ന് ഇന്റർനെറ്റ് ഓപ്ഷൻ എടുക്കുക. ഇന്റർനെറ്റ് ഓപ്ഷൻ എടുത്തിട്ട് നേരെ നിങ്ങൾ ഒന്ന് പേസ്റ്റിങ്ങുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പേസ്റ്റ് ചെയ്യുമ്പോൾ ഇവിടെ പ്ലീസ് വെയിറ്റിംഗ് എന്ന് കാണിക്കും. പിന്നെ ഇവിടെ ഒരു 5 മിനിറ്റ് ലോഡിങ് ആയിട്ട് വരും. എന്നിട്ട് നിങ്ങൾ നേരെ ഗെയിം ഒന്ന് റീഫ്രഷ് അടിക്കുക. നെറ്റ് ഓഫ് ചെയ്തിട്ട് ഗെയിം ഒന്ന് ജസ്റ്റ് റീഫ്രഷ് അടിക്കുക. ഗെയിം ഒന്ന് റീഫ്രഷ് അടിച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മൾ ആ ഒരു നമ്മൾ പേസ്റ്റ് ചെയ്ത് വെച്ച ആ ഒരു മിഷനിലോട്ട് നമ്മൾ പോകുന്നത്. നമ്മൾ ഏത് മിഷനാണ് സെലക്ട് ചെയ്ത് വെച്ചാൽ ആ ഒരു മിഷനിലോട്ട് നമ്മൾ ഡയറക്റ്റ് പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു ട്രിക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് 5 മിനിറ്റ് ഒന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. 5 മിനിറ്റ് കൊടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഗെയിം എല്ലാ അനിമൽസും കൂടെ സെറ്റ് ചെയ്യുമ്പോൾ എന്തായാലും ക്രാഷ് ആവുന്ന ഒരു ഓപ്ഷൻ പ്രോബ്ലം നമ്മളെ ഡെവലപ്പേഴ്സ് കണ്ടുപിടിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു 5 മിനിറ്റ് ടൈമർ കൊടുത്തത്. 5 മിനിറ്റ് ടൈമറിനുള്ളിൽ ഈ ക്രാഷിങ്ങിൻ്റെ പരിപാടിയൊന്നും കാണത്തില്ല. അതുകൊണ്ടാണ് നമ്മളെ ഡെവലപ്പേഴ്സ് ഓപ്ഷനുകളൊക്കെ കൊടുത്തത്. ഓക്കെ, അപ്പോൾ ഗൈസ് പിന്നെ നമ്മൾ ഈ ഒരു ഗെയിമുകളൊക്കെ ഓപ്പൺ ചെയ്തിട്ട് നേരെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇൻ്റർനെറ്റ് ഓപ്ഷനിൽ പോവുക. ഇൻ്റർനെറ്റ് ഓപ്ഷനിൽ പോയിട്ട് ഇനി ഞാൻ ചെയ്ത അതേ മെത്തേഡ് ഉപയോഗിച്ച് നിങ്ങൾ ചെയ്താലേ നിങ്ങൾക്കൊരു നമ്മളെ മിഷൻസുകളൊക്കെ എടുക്കാൻ പറ്റുമോ. അപ്പോൾ ഗൈസ് നമ്മളെ ലൈൻ എടുക്കണ എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞില്ല. നമ്മളെ ലൈനുകളൊക്കെ എടുക്കണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സാധാ നമ്മളെല്ലാ അനിമൽസ് എടുക്കുമ്പോൾ തന്നെ ജസ്റ്റ് ഈ ഒരു ലൈൻ ഇവിടെ സെലക്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ നമ്മൾ ഈ ഒരു ലൈനുകളൊക്കെ ജസ്റ്റ് ഇവിടെ നിന്നും സെലക്റ്റുകളൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ നമ്മളെ ഗെയിമിൽ വരിക. ഇന്ത്യൻ ബൈക്ക് 3D ഗെയിമിൽ വന്നതിന് ശേഷം ഇന്ത്യൻ ബൈക്ക് 3D ഗെയിമിൽ വന്നതിന് ശേഷം ജസ്റ്റ് നിങ്ങളൊന്ന് നമ്മളെ പ്ലഗിങ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. പ്ലഗിങ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ ഇൻ്റർനെറ്റ് ഓൺ ചെയ്യുക. മസ്റ്റായിട്ട് നിങ്ങൾ ഇൻ്റർനെറ്റ് ഓൺ ചെയ്യുക. അതിനുശേഷം പ്ലഗിങ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ പ്ലഗിങ് ഓപ്ഷൻ എടുക്കുമ്പോൾ തന്നെ ഒരു 2 മിനിറ്റ് പോകും. ഇതെന്തായാലും നിങ്ങൾ മിനിമൈസ് ചെയ്ത് കളയൽ 2 മിനിറ്റ് എന്തായാലും നിങ്ങളവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. 2 മിനിറ്റ് വെയിറ്റ് ചെയ്ത് നിന്നാലേ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ബട്ടണുകളൊക്കെ വരുള്ളൂ. അപ്പോൾ എനിക്കിവിടെ ഞാൻ ഇവിടെ 2 മിനിറ്റുകളൊക്കെ വെയിറ്റ് ചെയ്ത് നിന്ന് എനിക്കിവിടെ ഇൻസ്റ്റാൾ ബട്ടണുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരെ ഇനി ഇൻസ്റ്റാൾ കൊടുത്തിട്ടുണ്ട്. ഇൻസ്റ്റാൾ എടുക്കുമ്പോൾ ഇവിടെ ഒരു 5 മിനിറ്റ് കാണിക്കുക. അത് നിങ്ങൾ മെയിൻ ചെയ്യേണ്ട ഒരു 5 മിനിറ്റ് കാണിക്കുക. പ്ലീസ് വെയിറ്റിംഗ് കാണിച്ചിട്ട് 5 മിനിറ്റ് ഇവിടെ നിങ്ങൾ കാണിക്കുക. 5 മിനിറ്റ് കാണിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ഗെയിം ഒന്ന് റിഫ്രഷ് അടിച്ച് നോക്കാം. ഗെയിം ഒന്ന് റീഫ്രഷ് അടിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് ആ ഒരു ആനിമൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ, അല്ലെങ്കിൽ നിങ്ങൾ 5 മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഞാൻ ഇവിടെ എന്തായാലും നെറ്റ് ഒന്ന് ഓഫ് ചെയ്തിട്ട് നേരെ ഗെയിം ഒന്ന് റീഫ്രഷ് അടിച്ചിട്ട് ഒന്നുകൂടെ നമ്മളെ ഗെയിമിലോട്ട് ഇതാ കയറിയിട്ടുണ്ട്. എന്നിട്ട് നേരെ പ്ലേ കൊടുക്കാം. പ്ലേ കൊടുത്തിട്ട് ഗെയിം ഒന്ന് ലോഡിങ് ആവണോ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങാം. വീട്ടിൽ നിന്ന് വെളിയിലോട്ടും കാളൊക്കെ ഇറങ്ങിയതിന് ശേഷം നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ഫോണും കാളൊക്കെ ഓപ്പൺ ചെയ്ത് 11 കാളൊക്കെ ഡയൽ ചെയ്ത് കോൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ലൈൻ അടിപൊളി നമ്മളെ ലൈനുകളൊക്കെ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. 11 ആണെങ്കിൽ നമ്മളെ ഈ ഒരു ലൈനിൻ്റെ ചീറ്റ് കോഡ് വന്നിട്ട് 11 ആണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു 11 കളൊക്കെ അടിച്ച് കോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു ലൈനുകളൊക്കെ നമുക്കിവിടെ കിട്ടുന്നതാണ്. അപ്പോൾ എനിക്കിവിടെ ലൈനുകളൊക്കെ ഞാൻ ഇവിടെ 11 കളൊക്കെ അടിച്ച് എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ ഈ ഒരു ടൈമർ കൊടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഗെയിം ഇപ്പോൾ എല്ലാ ആനിമൽസും നമ്മളെ എല്ലാ ആനിമൽസും കാർസും എല്ലാം കൂടെ ഇതിലോട്ട് ആഡ് ചെയ്യുമ്പോൾ ഗെയിം ക്രാഷ് ആവണ ഒരു പ്രോബ്ലങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഒരു 5 മിനിറ്റിൻ്റെ ഒരു ഇഷ്യൂകളൊക്കെ ഇപ്പോൾ 5 മിനിറ്റ് ടൈമർ ഇവിടെ കൊടുത്ത് 5 മിനിറ്റ് ടൈമറിനുള്ളിൽ ഈ ഒരു ആനിമൽസ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും ക്രാഷ് ആവത്തില്ല. അതുകൊണ്ടാണ് ഇപ്പം നമ്മളെ ഗെയിമിലോട്ട് ഇങ്ങനത്തെ ഒരു ഓപ്ഷൻ നമ്മളെ ഡെവലപ്പർ കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾ 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ താല്പര്യം ഇല്ലാത്തവർ ഞാൻ ചെയ്ത അതേ മെത്തേഡിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊരു 5 മിനിറ്റ് ടൈമർ ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഞാൻ ചെയ്ത അതേ മെത്തേഡ് നിങ്ങൾ അതുപോലെ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ടൈമറുകളൊക്കെ ഒഴിവാക്കാൻ പറ്റും.
പിന്നെ ഗൈസ് നമ്മൾ ഐസ്ക്രീം ട്രക്ക് ഗൈസ്, അപ്പോൾ കുറേ ദിവസം കൊണ്ട് നമ്മൾ കേൾക്കുന്ന ഒരു റൂമറാണ് നമ്മൾ ഐസ്ക്രീം ട്രക്ക് വരും, ഐസ്ക്രീം ട്രക്ക് വരുന്നു. നമ്മളെ കുറേ യൂട്യൂബേഴ്സ് നമുക്കറിയാമെന്നുള്ള കുറേ കുറേ യൂട്യൂബേഴ്സ്, മെയിനായിട്ട് നമ്മൾ IGS gamer, KL bro, sorry guys, നമ്മളെ KL boy gamer YouTube ചാനലുണ്ട് ഗൈസ്. നമ്മളെ KL boy എന്താന്ന് പറഞ്ഞാൽ യൂട്യൂബ് ചാനലിൻ്റെ പേര് KL boy YouTube channel. പിന്നെ നമ്മൾ IGS gamer അങ്ങനത്തെ കുറച്ച് മെയിൻ ഫേമസ് ആയ കുറച്ച് യൂട്യൂബേഴ്സുകളൊക്കെ നമ്മൾ ആ ഒരു വീഡിയോസിൽ പറയുന്നുണ്ട്. കുറേ ദിവസമായി നമ്മൾ ഈ ഒരു ഐസ്ക്രീം ട്രക്ക് വരുന്നു. ഇതുവരെയ്ക്കും നമ്മളെ ഗെയിമിലോട്ട് നമ്മൾ ഐസ്ക്രീം ട്രക്ക് കൊണ്ടുവരാത്തതിൻ്റെ കാര്യം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ദിവസമായിട്ട് നമ്മൾ ഐസ്ക്രീം ട്രക്കിൻ്റെ ഒരു ഫോട്ടോ എന്ന് വെച്ചാൽ മോഡൽ മാർക്കറ്റിൽ അവൈലബിൾ അല്ലായിരുന്നു. ഇപ്പോൾ എന്തായാലും നമ്മളെ ഗെയിമിലോട്ട് നമ്മൾ ഈ ഒരു ഐസ്ക്രീം ട്രക്കിൻ്റെ മോഡലും കാണൊക്കെ എന്തായാലും നല്ല രീതിയിൽ തന്നെ അവൈലബിൾ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഡെവലപ്പേഴ്സ് അടുത്ത അപ്ഡേറ്റിനുള്ളിൽ തന്നെ നമ്മൾ ഈ ഒരു ഐസ്ക്രീം ട്രക്ക് കൊണ്ടുവരുമെന്നാണ് പറഞ്ഞത്. ചിലപ്പോൾ നമ്മൾ ഐസ്ക്രീം ട്രക്ക് നമ്മൾ ഈ ഒരു പ്ലഗിങ് ആപ്പിലൂടെ ആയിരിക്കും ഐസ്ക്രീം ട്രക്ക് വരുന്നത്, അല്ലെങ്കിൽ നമ്മളെ ഡയറക്റ്റ് നമ്മളെ ഗെയിമിൽ ചീറ്റ് കോഡ് അടിച്ച് വിളിക്കാൻ പാകത്തിനായിരിക്കും നമ്മളതിന് ഐസ്ക്രീം ട്രക്കുകളൊക്കെ വരുന്നതെന്നാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. ഇതൊരു 100% വേണമെങ്കിൽ സത്യം പറയാം, നമുക്ക് 100% സത്യമാണ് നമ്മൾ ഈ ഒരു നമ്മൾ ഐസ്ക്രീം ട്രക്ക് വരും എന്നുള്ളതിന്. എന്താ വെച്ചാൽ 100% പറയാൻ പറ്റില്ല, ഒരു 50 ഒരു 60% വേണമെങ്കിൽ പറയാം നമുക്കൊരു ഈ ഒരു ഐസ്ക്രീം ട്രക്ക് വരുമെന്നുള്ളതിനൊക്കെ. പിന്നെ നമ്മളെ ഗുഡ് ന്യൂസ് നാളൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാസം അവസാനം ആവാറായില്ല, അവസാനത്തിനുള്ളിൽ തന്നെ വേറൊരു അപ്ഡേറ്റ് നമ്മളെ ഗെയിമിലോട്ട് വരും. ഇല്ലെങ്കിൽ അടുത്ത മാസം അവസാനത്തിനകം തന്നെ ഈ ഒരു വേറൊരു അപ്ഡേറ്റ് വരുമെന്നാണ് പറയുന്നത്. ഈ ഒരു ഡേറ്റിൽ എത്രത്തോളം കൺഫേം ആണെന്ന് എനിക്ക് ഇതുവരെയും പറയാൻ പറ്റില്ല. ഒരു 20% വേണമെങ്കിൽ സത്യം നമുക്ക് പറയാം, ഇത് ഈ ഒരു ഡേറ്റ് വരുമെന്നുള്ളതിന് 20% വേണമെങ്കിൽ നമുക്ക് പറയാം. വേറെ പറയാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഹോസ്പിറ്റൽ കുറേ റൂമേഴ്സ് കേൾക്കുന്നുണ്ട്. കുറേ അടുത്ത് നമ്മൾ ചോദിച്ചൊരു കാര്യമാണ് നമ്മൾ ഈ ഒരു ഹോസ്പിറ്റലിൽ വരുമോ വരുമോ എന്ന് കുറേ കൂട്ടർ നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഹോസ്പിറ്റലിനെ കുറിച്ച് ഒരു റൂമർ ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല. അത് കിട്ടുകയാണെങ്കിൽ ഞാൻ ഈ ഒരു ചാനൽ അറിയിക്കാം നിങ്ങൾക്ക്. അതിനുവേണ്ടി നമ്മൾ ചാനലൊന്ന് മറക്കാൻ സപ്പോർട്ട് ചെയ്ത് വച്ചേക്കുക. പിന്നെ നമുക്ക് പറയാനുള്ളൊരു കാര്യമാണ് നമ്മൾ ഈ ഒരു റെയിൻ മോഡ് ഗൈസ്. അപ്പോൾ നമ്മൾ ഗെയിമിലോട്ട് കുറേ കൂട്ടുകാർ ചോദിച്ചൊരു കാര്യമാണ്, കുറേ വർഷമായി, വർഷം എന്ന് വെച്ചാൽ കുറേ വർഷവും കുറേ മാസങ്ങളൊക്കെ ആയൊരു കാര്യമാണ് നമ്മുടെ ഗെയിമിലോട്ട് നമ്മളെ റെയിൻ മോഡ് ഗൈസ്. അപ്പോൾ ഈ ഒരു റെയിൻ മോഡും കാര്യങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ വരാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഈ റെയിൻ മോഡ് എന്തായാലും നല്ലൊരു പണി തന്നെ ഉണ്ട് ഈ റെയിൻ മോഡ്. പിന്നെ നൈറ്റ് മോഡുണ്ട് ഗൈസ്. നൈറ്റ് മോഡിൻ്റെ ചീറ്റ് കോഡ് വന്നിട്ട് 99ആണ്. അപ്പോൾ 9 ആയിരുന്നു അതിൻ്റെ ചീറ്റ് കോഡ്, അത് മാറ്റിയിട്ടാണ് നമ്മൾ 99 കൊണ്ടുവന്നത്. 9 എന്ന് വെച്ചാൽ നമ്മൾ ഈ പ്ലഗിങ് ആപ്പിലെ വെഹിക്കിൾസിൻ്റെ ചീറ്റ് കോഡ് ആയതാണ് നമ്മൾ 9 കാണുന്നത്. 9 1 2 3 4 5 6 7 8 9 അങ്ങനത്തെ ചീറ്റ് കോഡ് നമ്മൾ പ്ലഗിങ് ആപ്പിൽ അനിമൽസിൻ്റെയും വെഹിക്കിൾസിൻ്റെയും ആയതുകൊണ്ടാണ് നമ്മൾ 99-ലോട്ട് നമ്മൾ ഈ ഒരു നൈറ്റ് മോഡിൻ്റെ ചീറ്റ് കോഡ് മാറ്റിയത്. ഓക്കെ, അപ്പോൾ വേറെ നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ നമ്മൾ ഈ ഒരു ഐസ്ക്രീം ട്രക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ നമ്മളെ മിലിറ്ററി ട്രക്കല്ല, നമ്മളെ മിലിറ്ററി ജീപ്പ്. മിലിറ്ററി ജീപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഗൈസ് കുറേ റൂമേഴ്സ് കേൾക്കുന്നുണ്ട്, മിലിറ്ററി ജീപ്പ് വരും, കുറേ ഫേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ മിലിറ്ററി ജീപ്പ് വരും എന്നുള്ളതിൻ്റെ കുറേ ഫേക്ക് വീഡിയോസും ഉണ്ട്. അതും നമ്മളൊന്ന് മൈൻഡ് ചെയ്യാറുണ്ട് നിങ്ങൾ ആ ഫേക്ക് വീഡിയോസ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ ഈ ഒരു മിലിറ്ററി ജീപ്പും കാര്യങ്ങളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് ഞാൻ വരുമ്പോൾ തന്നെ ഞാൻ ഈ ഒരു ചാനലിലൂടെ നിങ്ങൾക്ക് അറിയിച്ച് തരാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചാനലൊന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വച്ചേക്കുക. പിന്നെ അപ്പം ഗൈസ് നമ്മളെ പ്ലഗിങ് ആപ്പിലെ എല്ലാ മിഷൻസും നിങ്ങൾ ജസ്റ്റ് ഒന്ന് കളിച്ച് നോക്കുക. ഞാൻ കുറേ പ്രാവശ്യം നമ്മൾ ഈ ഒരു മിഷൻസ് എല്ലാം കളിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി സൂപ്പർ മിഷൻസും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഡെവലപ്പേഴ്സ് എല്ലാം കൂടെ കൊണ്ടുവന്ന അടിപൊളി മിഷനുകളൊക്കെ തന്നെയാണ്. എന്തായാലും നമ്മൾ അടിപൊളി ഇന്ത്യൻ ബൈക്ക് 3D game തന്നെയാണ് ഗൈസ് ഇത്. എന്തായാലും ഇതിൻ്റെ അപ്ഡേറ്റ് ഇനിയും കുറേ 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 അപ്ഡേറ്റ്സ് ഇനിയും വരാൻ കിടക്കണം. അതൊക്കെ ഞാൻ ഈ ഒരു ചാനലിലൂടെ നിങ്ങൾക്ക് അറിയിച്ചു തരുന്നതാണ്. ഇനി എത്ര കുറേ ഇഷ്ടം പോലെ അപ്ഡേറ്റ് വരാൻ നമ്മളെ ഭാവിയിൽ ഇതൊരു GTA 5 ആവാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ നിങ്ങളൊക്കെ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.